Hi all, welcome to Blasters Arena. Kerala Blasters മാറ്റം അനിവാര്യമായ ഒരു സമയത്തിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മുഖ്യ പരിശീലകനായ മിഖേൽ സ്റ്റാറേക്ക് സ്ഥാനം നഷ്ടമായിരുന്നു. അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റായിരുന്ന ബിയോൺ വെസ്ട്രോമും അതുപോലെ തന്നെ സെറ്റ് പീസ് പരിശീലകനായിരുന്ന ഫ്രെഡറിക്കോ മൊറൈസിനും ക്ലബ്ബ് വിടേണ്ടി വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു പൊസിഷനുകൾ നികത്തപ്പെടേണ്ടതുണ്ട്. മാത്രമല്ല, താരങ്ങളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ പല പൊസിഷനുകളും ദുർബലമാണ്. ഒരു മികച്ച ഇന്ത്യൻ റൈറ്റ് വിങ് ഫോർവേഡിനെ കേരള ബ്ലാസ്റ്റേഴ്സിന് ആവശ്യമുണ്ട്. രാഹുൽ കെ പി ഇപ്പോൾ ക്ലബ്ബ് വിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മികച്ച ഇന്ത്യൻ റൈറ്റ് ബാക്കിനെയും ഇപ്പോൾ ആവശ്യമുണ്ട്. പ്രബീർ ദാസ് ക്ലബ്ബ് വിട്ടിട്ടുണ്ട്. മാത്രമല്ല ഐബൻ അവിടെയുണ്ട്. എന്നാൽ പരിക്കിന്റെ പ്രശ്നങ്ങൾ പലപ്പോഴും അലട്ടുന്ന താരമാണ് ഐബൻ ബാ ഡോഹ്ലിംഗ്. സന്ദീപ് സിംഗ് ഉണ്ടെങ്കിലും അദ്ദേഹത്തിന് തിളങ്ങാൻ സാധിക്കുന്നില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. അതുപോലെ തന്നെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ഗോൾ കീപ്പറെ കേരള ബ്ലാസ്റ്റേഴ്സിന് ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡറെ ആവശ്യമുണ്ട്. അതിപ്പോ ഇന്ത്യൻ താരമായാലും വിദേശ താരമായാലും ശരി, ഒരു മികച്ച താരമായാൽ മതി എന്ന നിലപാടിലാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുള്ളത്. ഇങ്ങനെ പരിശീലക സംഘത്തെയും താരങ്ങളെയും മാറ്റി നിർത്തിയാൽ പോലും ബ്ലാസ്റ്റേഴ്സിനകത്ത് ചില പൊസിഷനുകൾ കൂടി ഇപ്പോൾ നികത്തപ്പെടേണ്ടതുണ്ട് എന്നുള്ളതാണ് വസ്തുത. അതായത് നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സീനിയർ ടീം ഉള്ളത് ഒരു ടീം അനലിസ്റ്റ് ഇല്ലാതെയാണ്. നേരത്തെ ടീം അനലിസ്റ്റിന്റെ ജോലി ചെയ്തിരുന്നത് ഫ്രെഡറിക്കോ മൊറൈസ് ആയിരുന്നു. അദ്ദേഹം ഇപ്പോൾ ക്ലബ്ബ് വിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ടീം അനലിസ്റ്റിനെ എത്രയും പെട്ടെന്ന് Kerala Blasters ക്ലബിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. മറ്റെല്ലാ I S L ക്ലബ്ബുകൾക്കും ഇപ്പോൾ ടീം അനലിസ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യം, ലോക്കൽ ടാലന്റുകളെ സ്കൗട്ട് ചെയ്യുന്ന ഒരു സ്കൗട്ടിംഗ് ഒഫീഷ്യൽ ക്ലബ്ബ് വിട്ടിട്ടുണ്ട്. അതിന് പകരക്കാരെ എത്തിക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ സ്കൗട്ടുകളുടെ ഹെഡ് പൊസിഷനിലേക്ക് ഒരു വ്യക്തിയെ എത്തിക്കാൻ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞിട്ടില്ല. ആ ഒരു പൊസിഷനിലേക്ക് ഒരു വ്യക്തിയെ ആവശ്യമുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് താരങ്ങളെയും പരിശീലക സംഘത്തെയും മാറ്റി നിർത്തിയാൽ പോലും ക്ലബിനകത്ത് ചില വാക്കൻസികൾ ഇപ്പോഴും ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. അതൊക്കെ പരിഹരിച്ചാൽ മാത്രമാണ് ഒരു ടീം എന്ന നിലയിൽ Kerala Blasters കൂടുതൽ കരുത്തരാവുകയുള്ളൂ. എത്രയും പെട്ടെന്ന് അതിനൊക്കെ പരിഹാരം കാണാൻ ക്ലബ്ബ് മാനേജ്മെന്റിന് സാധിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.